ജാനിക്കുട്ടീനെ പിടിച്ച് വെച്ചേക്കണുണ്ട്. ഈ വെയിലത്ത് എങ്ങനെ ഇറങ്ങി പോകാനാ? നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇത്രയും ചൂടുണ്ടോ? പെരയ്ക്കകത്ത് ചൂട് കുറവുണ്ട്, പക്ഷേ ഭയങ്കര വെയിലായതുകൊണ്ട് ഇതുങ്ങളെയൊക്കെ ഞാൻ ഇറക്കി വിടാതിരിക്കാൻ വേണ്ടി കതക് തുറന്നാൽ അവൾ പുറത്തിറങ്ങിപ്പോവും. എല്ലാവരും എല്ലാവരും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഞാൻ പെരയ്ക്ക ഇവിടെ കയറ്റി വെച്ചാൽ ഉറക്കം കഴിഞ്ഞിട്ട് ഏറ്റിരിക്കണാണ്. ജാനിക്കുട്ടിയുടെ ഉറക്കം കഴിഞ്ഞിട്ട് ജാനിക്കുട്ടി ഏറ്റു വന്നാണ്. ജാനിക്കുട്ടി ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ, ഹായ് ഹായ് പറഞ്ഞേ. ഏ ഞാൻ തുണി നനച്ചിട്ട് കൊടുത്തേക്കണതാണ്. അത്തായൊന്നും അവർ കിടക്കുന്നില്ല. ഇത് കണ്ടോ ഒരുത്തൻ കിടക്കണേ, അതിനവിടെ കിടന്ന് ഉറങ്ങുവാണ്. അത് ടേബിൾ ഫാനും ഈ ഫാനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെക്കാളും ചൂട് കൂടുതലാണ് ഇവർക്ക്. പെട്ടെന്ന് കർട്ടൻ മാറ്റിയിട്ടാൽ കിട്ടും, പക്ഷേ കർട്ടൻ ഇട്ടതിന് അന്നേരം ചൂടേക്കാതിരിക്കാനാണ് കർട്ടൻ നീക്കിയിട്ടേക്കണത്. എന്താ വലിയ ടോവി കിടക്കണേ. ഇത് വലിയ ടോവി, ഇത് കുഞ്ഞു ടോവി. ഇത് എൻ്റെ ഒരു കൂട്ടുകാരി ഇടെയാണ്. അവൾ ഒരു മാസം ആകുമ്പോഴത്തേനും വരും, അടുത്ത മാസം പകുതിയാകുമ്പോൾ വരും. അതുവരേക്കും ഇവിടെ കൊണ്ടുവന്ന് വിട്ടാൽ അവനെല്ലാവരോടും കൂട്ടാം, അവൻ ആരോട് വേണേലും കൂട്ടാം. നല്ല ഉറക്കമാണ്. അവൾ ഉറക്കം കഴിഞ്ഞ് ഏറ്റിരിക്കുവാണ്. കതക് തുറക്കുമായിരുന്നു ഈ പുറത്തിറങ്ങി പോകാമെന്ന് പറഞ്ഞുകൊണ്ട്. കതക് തുറന്നിട്ടുണ്ടെങ്കിൽ അവൾ അവനെ വിളിച്ചേൽപ്പിച്ചിട്ട് പോകുന്നേ. ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് പുറത്ത് പോകണമെങ്കിൽ കുഴപ്പമില്ല. അനക്കുത്തി എന്നെ ചൊതിയനെ, അനക്കുത്തി എന്നെ അനക്കുത്തി ഇല്ല, ഇതാണ് ഭയങ്കര സാധനം. അനക്കുത്തി പിള്ളേരുടെ വീഡിയോകൾ ഇട്ടിട്ട് കുറേ ദിവസങ്ങളായില്ലേ, അതുകൊണ്ടാണ് ഇന്ന് ഞാൻ പിള്ളേരുടെ വീഡിയോ ഇടാമെന്ന് വെച്ചത്. ഉച്ചയ്ക്ക് ഇവിടെ കിടക്കുമ്പോൾ കാണിച്ചു തരാമെന്ന് ഓർത്ത്. ഞാൻ ഈ മുറിക്കകത്തുനിന്ന് ഈ കാല് കട്ടിലേന്നെടുത്ത് താഴെ വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഇറങ്ങും. അവളതിൻ്റെ കാലിൻ്റെ അറ്റത്തെ കൂടെ നടക്കും. അവൾ പോരുമ്പോൾ അവനെ വിളിച്ചോണ്ട് വരും. ഞാൻ പോണ പുറകെ മൂന്നെണ്ണം എൻ്റെ പുറകെ പോവും. തിരിച്ചിങ്ങോട്ട് കയറി വരുമ്പോൾ ഇങ്ങോട്ട് മൂന്ന് പേരും കൂടെ കയറി വരും. എന്നാൽ പിന്നെ ഇവിടെ കുറച്ച് നേരം കുത്തിയിരിക്കാമെന്ന് ഓർത്തു. ഇത് എന്നാ ഞാൻ ഈ ചൊറിയണത്? ഏ ചെള്ള് കടിക്കുന്നുണ്ടോ? എല്ലാവർക്കും ഇനി ചെള്ളിൻ്റെ മരുന്ന് മേടിച്ച് എല്ലാവർക്കും ഒരുമിച്ച് തേച്ച് കൊടുക്കണം. ഉണ്ടോ ചെള്ള്? കാണാനൊന്നുമില്ല, കടിക്കണ ചൊറിയണതാണ് ഇടയ്ക്ക്. ഒരുപാടൊന്നുമില്ല, ഒന്നോ രണ്ടൊക്കെ കാണുമായിരിക്കും. ചൂടെടുത്തിട്ടാണ് ഡോഗുകളിങ്ങനെ ചൂടെടുത്തിട്ടാണ് അവരിങ്ങനെ ചൂട് ക്രമീകരിക്കാനാണ് വായിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ചൂട് കൂടുന്നതനുസരിച്ച് നാക്കിങ്ങനെ നീണ്ടു നീണ്ടു വരും.
അവനാണെങ്കിൽ വെള്ളം കുടിയുടെ രാജാവ്. വെള്ളം ദൂരം വേണമെങ്കിൽ വെള്ളം കൊണ്ട് വെച്ചാലും മുഴുവൻ കുടിക്കും. വടി ഞാൻ നമുക്ക് താഴെ ഇറങ്ങിയിരിക്കാം. വാ, താഴെ ഇറങ്ങിയിരുന്ന അതിനകത്ത് എല്ലാവരും കൂടെ എൻ്റെ പുറകേക്ക് വരുവേ. കിടക്കണവരൊക്കെ ഏറ്റവും എൻ്റെ അടുത്ത് വരും. അമ്മ ചൊറിഞ്ഞു തരാമോ ചൊറിഞ്ഞു തരാമോ എന്ന് ചോദിച്ചുകൊണ്ട് വരും. വാ വാ, ഞാൻ കിട്ടി നിലത്തിരിക്കണേ, കുറച്ച് ചൂട് കുറവാണ്. വാടി. കണ്ടോ ഞങ്ങളുടെ കട്ടിൽ കണ്ടോ, പുതിയൊരു കട്ടിൽ ഉണ്ടാക്കിച്ചതാട്ടോ. ഇത് ഇങ്ങനെ ട്രോയുള്ള കട്ടിലുണ്ടാക്കുന്നത് നല്ലതാണ്. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, നമുക്ക് കട്ടിലൊന്ന് മാറ്റിയിടാനോ വേറെ മുറിയിലേക്ക് മാറ്റിയിടാനോ പറ്റത്തില്ല. ഭയങ്കര വെയിറ്റാണ്. നമ്മളിപ്പോൾ വലിയ വീട് മാറേണ്ട ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ പണിക്കാരെ വിളിച്ച് ഈ കട്ടിൽ അഴിപ്പിക്കണം, എന്നിട്ടേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അന്നേരം എല്ലാവരും ശ്രദ്ധയ്ക്ക് എനിക്ക് പറ്റിയ ഹസ്ബൻഡ് ഉണ്ടാക്കിച്ചതാ. ഞാനും ഉണ്ടല്ലോ ഇവിടെ നിൽക്കുന്നുണ്ട്. എൻ്റെ മേത്തേക്ക് ചാടുമോ സംശയമുണ്ട്. കട്ടിലുണ്ടാക്കുമ്പം ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും കിടക്കാനായിട്ട് എപ്പോഴും ചെറിയ കട്ടിലാണ് നല്ലത്. വലിയ കട്ടിൽ ഒരു കാലത്തും ഉണ്ടാക്കരുത്. എന്നാലാണ് അവർ ആ കട്ടിലേൽ ചേർന്ന് കിടക്കുകയുള്ളൂ. വലിയ കട്ടിലുണ്ടാക്കി എല്ലാവരുടെയും വിചാരം വലിയ കട്ടിൽ വേണമെന്നാണ്. വെറുതെ ഭാര്യയ്ക്കും ഭർത്താവിനും കിടക്കാൻ ഒരു ചെറിയ കട്ടിൽ മതി. ഡബിൾ കോട്ടിൻ്റെ കട്ടിൽ പോലും വേണ്ട. അങ്ങനത്തെ കട്ടിലേ മേടിക്കാവുള്ളൂ. ട്രോയ്ക്ക് ഇങ്ങനെ ഇങ്ങനത്തെ സാധനത്തിന് പകരം ഒരു അലമാരി മേടിച്ച് വെച്ചാൽ അതാണെങ്കിൽ മാറ്റിക്കൊണ്ട് പോകാമല്ലോ. ആ ഏറ്റവും അവൻ എന്താടാ അവൻ സ്ഥലം മാറി കിടക്കാൻ പോവാണേ. അവനെപ്പോഴും സ്ഥലം മാറി കിടക്കും. ഓരോ സ്ഥലത്ത് കിടന്ന് ചൂടായി. ഞാനേ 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 ഇത് ഏഴ് മാസമായ സാധനമാട്ടോ. ഏഴ് മാസമായതാണേ. അവന് നാല് മാസമായുള്ളൂ. അവൻ അവിടുന്ന് വിറ്റുപോയി. അവൻ അവിടുന്ന് വിറ്റുപോയി. ഈ പട്ടികൾ കിടക്കുന്ന സ്ഥലം തണുപ്പുള്ള സ്ഥലം നോക്കി കിടക്കും. അതെ, ജോയിക്കുട്ടൻ നല്ല ഉറക്കം. അവനൊക്കെ ഞാൻ തോർത്ത് നനച്ചിട്ട് കൊടുത്തതായിരുന്നേ. അവനതൊക്കെ കളഞ്ഞു എന്നിട്ട് വന്ന് കിടക്കുക. എല്ലാവർക്കും ഞാൻ തുണി നനച്ച് തുടച്ച് കൊടുക്കും. ഇതൊക്കെ അവരുടെ തോർത്താ. ആ തുണി നനച്ച് തുടച്ച് അവൻ്റെ മേത്തെ വയറേൽ ഇട്ട് കൊടുക്കും. അന്നേരം അവൻ അതും വെച്ചോണ്ട് കിടന്ന് ഉറങ്ങിക്കോളും. ജാനിക്കുട്ടി ഇപ്പം താഴെ ചാടാൻ നിൽക്കുകയാണ്. അണ്ടോ എൻ്റെ മേത്തോടെ ചവിട്ടിട്ട് വന്നു. എൻ്റെ മേത്ത് ചവിട്ടിയിട്ട് വേഗം ഇറങ്ങി. ഈ കുഞ്ഞ് ഞാൻ കുഞ്ഞ് തന്നുള്ളത് സാധനം ആരാന്നാടാ മുതൽ. ഇതാ ഇതാണ് മുതൽ. ഒരു പട്ടീനെ എങ്ങാനും കാണാമോ? അതിനെ വലിയ പട്ടിയാണേലും വേണ്ടില്ല, കുഞ്ഞു പട്ടിയാണെങ്കിലും വേണ്ടില്ല, അതിനെ ഓടിക്കും. എന്തോരം ദൂരം വേണേലും ഓടിക്കും. റോട്ടിൽ കൂടെ ഇറങ്ങിപ്പോയി ഓടിക്കും. മനുഷ്യനെ കണ്ടത് ഓടിപ്പരിക്കകത്ത് കയറും. ഞാനും ജാനേ ഞാനിനി പിള്ളേരുടെ വീഡിയോയും കൂടെ കൂടി ഇടാം കേട്ടോ, വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറയുമ്പോഴത്തേനും. ഇന്നലെയാണെങ്കിൽ ഞാനൊന്ന് പുറത്ത് പോയിട്ട് വന്നിട്ട് ഭയങ്കര തലവേദനയായിരുന്നു. അതുകൊണ്ട് എനിക്ക് വല്ലാത്ത അവസ്ഥയായിപ്പോയി. ആനക്കുട്ടി അണച്ചു തുടങ്ങി. ആനക്കുട്ടി പുറത്ത് പോയിട്ട് കുറച്ച് ദിവസമായി. Thank you പറഞ്ഞേ, thank you, thank you Janikutty, thank you, thank you.